എന്തേ?
ഉള്ളിലാളുണ്ടോ? അല്ലാണ്ട് രണ്ട് ഉള്ളി ലോക്ക് ചെയ്യോ?
എങ്ങനെ ഞങ്ങൾ പൊളിക്കും? അവരെടുത്ത് തുറന്നോ? വിളിക്കടാ, അമ്മേനെ വിളിക്ക്. വിളിക്കടാ, അമ്മേനെ വിളിക്ക്. ഇങ്ങോട്ട് വാ നീ.
ഗൃഹനാഥനെ കരുതൽ തടവിലാക്കി പോലീസ് സന്നാഹത്തോടെ വീട് ജപ്തി ചെയ്ത് ബാങ്ക് അധികൃതർ. നാടകീയ നടപടികളിലൂടെ തൃശൂർ പുത്തൻപീടിക സ്വദേശി ചക്കിത്തറ വീട്ടിൽ സുരേഷിന്റെ വീടാണ് ജപ്തി ചെയ്തത്. ആത്മഹത്യ ഭീഷണി മുഴക്കിയ ഭാര്യയെയും മക്കളെയും വാതിൽ ചവിട്ടിപ്പൊളിച്ച് പുറത്തിറക്കിയ ശേഷമാണ് നടപടികൾ പൂർത്തിയാക്കിയത്. ബാങ്ക് അധികൃതർ ജപ്തി നടപടികൾക്കായി എത്തിയാൽ കുടുംബം ആത്മഹത്യയ്ക്ക് ശ്രമിക്കുമെന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗൃഹനാഥനെ രാവിലെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുപതിലധികം വരുന്ന പോലീസ് സംഘത്തിനൊപ്പമാണ് അധികൃതർ വീട്ടിലെത്തിയത്. ഭാര്യയും മക്കളും വാതിലടച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെ വാതിൽ തകർത്ത് പോലീസ് അകത്ത് കയറി. വീടിനകത്തുണ്ടായിരുന്നവരെ പുറത്തിറക്കി ജപ്തി നടപടികൾ പൂർത്തിയാക്കി. ദേശസാൽകൃത ബാങ്കിൽ നിന്നും ഒരു കോടിയിലധികം രൂപയുടെ വായ്പയായിരുന്നു സുരേഷ് എടുത്തിരുന്നത്. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് സ്ഥലം ഒരു സുഹൃത്തിന് കൈമാറി. സുഹൃത്തും വായ്പാ തിരിച്ചടവ് മുടക്കിയതോടെയാണ് ബാങ്ക് ജപ്തി നടപടികളിലേക്ക് കടന്നത്. പോലീസ് നടപടിയിൽ പരാതി നൽകാനുള്ള നീക്കത്തിലാണ് കുടുംബം.
തുറക്കാം തുറക്കാം.
ഏ കോടതി നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തുറക്കാം. തുറന്നു തുറന്നു തുറന്നു.
പുല്ലുംപടിന്ന് നേരെ ലെഫ്റ്റ്, പുല്ലുംപടിന്ന് നേരെ ലെഫ്റ്റ്. ആ വരുന്നോട്ടെ ലെഫ്റ്റ്.
എൻ്റെ പേര് സുരേഷ്, സുരേഷ് ചക്കിത്തറ. ഞാനൊരു ഇരുപത്തൊമ്പത് വർഷം ബഹ്റൈനിലായിരുന്നു, ഗൾഫ് പ്രവാസിയാണ്. ഇരുപത്തൊമ്പത് വർഷം ബഹ്റൈനിൽ ബിസിനസ്സായിരുന്നു. അങ്ങനെ ബിസിനസ് നശിച്ചു പൊളിഞ്ഞ് ഞാൻ നാട്ടിലെത്തി. നാട്ടിലെത്തി വീട് വീട് പണിത്, വീട് അമ്പത്താറ് സെൻറ്റ് സ്ഥലവും ഞാൻ ഉണ്ടാക്കിയതാണ്. ഒരു മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. പക്ഷേ ആ വീട് വിൽക്കാൻ നോക്കി, വിൽക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. എനിക്ക് ലോണുകളുണ്ടായിരുന്നു ഒരുപാട്. ലോണുകൾ തീർക്കാൻ വേണ്ടിയിട്ട് പത്തമ്പത് ലക്ഷം കടമുണ്ടായിരുന്നു. അപ്പോൾ വീട് വിൽക്കാൻ നോക്കിയപ്പോൾ ബ്രോക്കർമാർ വന്നിട്ട് പറഞ്ഞു വീട് വിൽക്കണ്ട, വേറൊരു പാർട്ടികൾക്ക് എഴുതി കൊടുത്തിട്ട് അതിന് പൈസ എടുത്ത് നമുക്ക് വീട് അടച്ച് വീട് തിരിച്ചു പിടിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ സത്യമാണെന്ന് വിചാരിച്ച് കാട്ടൂരിൽ റിജു എന്ന് പറഞ്ഞു. അവരുടെ വീട്ടിൽ പോയി അച്ഛനായിട്ട് അമ്മയായിട്ട് സംസാരിച്ചു. കാര്യം ജനുവെന്ന് തോന്നിയപ്പോൾ നമ്മൾ ചെയ്തു. ചെയ്ത് രണ്ട് വർഷം അടച്ചു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടച്ചിട്ട് മൂന്ന് മാസം മുടങ്ങിയോടുകൂടി ബാങ്കുകാർ വന്നിട്ട് നോട്ടീസ് ഒട്ടിച്ച് പിന്നാലെ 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 ഇപ്പോൾ ഒരു വർഷമായി ജപ്തി. ഇപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാണ് അവർ. ഞാൻ ഇപ്പോൾ ഒരു വാടക കരാറിലവിടെ താമസിക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് ഉള്ള ശ്രമത്തിൽ ഇന്ന് വരുന്നവരുണ്ട് ഞങ്ങൾക്ക്. പക്ഷേ ഒരു നിവൃത്തി സ്ഥലത്തേക്ക് പോകാനില്ല, ഗതിയില്ല. നാല് മക്കളുണ്ട്. പാൽമൂർത്തി രണ്ട് വേറെ യാതൊരു മാർഗ്ഗമില്ല. ഈ കട ഈ പലചരക്ക് കടയും ചിക്കൻ കടയും പച്ചക്കറി കടയും കൊണ്ട് ജീവിക്കുന്നത്. അതാണ് ഇന്നത്തെ അവസ്ഥ. ഇപ്പോൾ പോലീസ് പറഞ്ഞാൽ ഇന്ന് വരും, ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണം, നാളെ വീട് പൊട്ടിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. ഇത്രേ പറയാനുള്ളൂ.